സ്വർണത്തിനൊക്കെ എന്താണ് വില? തൊട്ടാൽ പൊള്ളും. പക്ഷേ യഥാർത്ഥ ഭക്തനാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഗുരുവായൂരപ്പന് വഴിപാട് സമർപ്പണമായി സ്വർണ്ണ കിരീടം, അതും മുപ്പത്തിയാറ് പവൻ, അതായത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് തമിഴ്നാട് കല്ലാക്കുറിച്ചി സ്വദേശിയായ കുലോത്തുങ്കൻ എന്ന ഭക്തനാണത്രേ. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിയോടെ കൊടിമരത്തിന് സമീപം നടന്ന ചടങ്ങിലായിരുന്നു സമർപ്പണം. ദേവസ്വം ബോർഡ് ചെയർമാൻ ഉൾപ്പെടെ മറ്റ് ഉദ്യോഗസ്ഥരും കൂടി ഭഗവാന് സമർപ്പിച്ച കിരീടം ഏറ്റുവാങ്ങുകയുണ്ടായി. വഴിപാടുകാരനായ കുലോത്തുങ്കൻ്റെ ഭാര്യ രേണുകാദേവി, മക്കൾ എന്നിവർ ഈ ചടങ്ങിൽ സന്നിഹിതരായിരുന്നത്രേ. ഗുരുവായൂരപ്പന് സ്വർണ്ണക്കിരീടം സമർപ്പണത്തിന് ശേഷം ദർശനം കഴിഞ്ഞു വന്ന കുലോത്തുങ്കനും കുടുംബത്തിനും കളഭം, കദളിപ്പഴം, പഞ്ചസാര, ചാർത്തിയ തിരുമുടിമാല, പട്ട് എന്നിവ അടങ്ങിയ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രസാദ കിറ്റ് നൽകുകയുണ്ടായത്രേ.
ഭക്തനും ഭഗവാനും തമ്മിലുള്ള വിശ്വാസം, അതാണ് എല്ലാത്തിനും ഉള്ള ആത്യന്തികമായ സത്യം. ഭക്തനാകട്ടെ നിത്യേന ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയവും സർവ നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിത്യേന നാമജപം മുടക്കാതെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും.